അനാവശ്യ മെയിലുകൾ നമുക്കെങ്ങനെ സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും? നമുക്കറിയാം, നമ്മുടെ ജിമെയിൽ അക്കൗണ്ടിൽ ഒരുപാട് മെയിലുകൾ ദിവസവും വരാറുണ്ട്. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തതും അല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് സൈറ്റിൽ നിന്നായിരിക്കും നമുക്ക് മെയിലുകൾ വരിക. ഇതിൽ നമുക്ക് ആവശ്യമുള്ളതും ഉണ്ടാകും, ആവശ്യമില്ലാത്തതും ഉണ്ടാകും. എന്നാൽ ആവശ്യമില്ലാത്ത അനാവശ്യ സൈറ്റുകളിൽ നിന്നും വരുന്ന മെയിലുകൾ നമുക്ക് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജിമെയിൽ അക്കൗണ്ട് നമുക്ക് ഫ്രീ ആക്കി എടുക്കാൻ സാധിക്കും. കാരണം ഇതിൽ നിന്നൊക്കെ ഒരുപാട് മെയിലുകൾ വന്ന് നമ്മുടെ ജിമെയിൽ അക്കൗണ്ട് നിറഞ്ഞ് ഫുള്ളായി കഴിഞ്ഞാൽ നമുക്കൊരു അത്യാവശ്യത്തിന് ഒരു OTPയോ വെരിഫിക്കേഷൻ കോഡോ മെയിലായിട്ട് വരുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അത് വരില്ല. കാരണം നമ്മുടെ ജിമെയിൽ അക്കൗണ്ട് ഫുള്ളായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും തന്നെ നിങ്ങളുടെ ജിമെയിൽ അക്കൗണ്ട് ഫുള്ളാകുകയില്ല. നിങ്ങൾക്ക് ജിമെയിൽ അക്കൗണ്ട് ഫ്രീ ആക്കി എടുക്കാനും സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ മൊബൈലിലുള്ള ജിമെയിൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഒരുപാട് മെയിലുകൾ എൻ്റെ ജിമെയിൽ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ മെയിൽ വന്നതാണ്. ഇതിൽ ഞാൻ ചെറിയൊരു ട്രിക്ക് നിങ്ങൾ കാണിച്ചു തരാം. നമുക്ക് ഒറ്റ സ്വൈപ്പിൽ ഇത് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. ആവശ്യമില്ലാത്ത സൈറ്റിൽ നിന്നും ഇതുപോലെ ഇടത്തോട്ടേക്ക് അല്ലെങ്കിൽ വലത്തോട്ടേക്ക് സ്വൈപ്പ് ചെയ്യുമ്പോൾ ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇവിടെ ആർക്കൈവ് ആണ് കാണുന്നത്. അത് നമുക്ക് മാറ്റിയിട്ട് ഡിലീറ്റ് ആക്കാൻ സാധിക്കും. അതിനായിട്ട് ഇവിടെ 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ജനറൽ സെറ്റിംഗ്സ് കാണാൻ സാധിക്കും. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ കുറച്ച് താഴേക്ക് വരുമ്പോൾ ഇവിടെ സ്വൈപ്പ് ആക്ഷൻസ് എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ രണ്ട് ഓപ്ഷനുകളുണ്ട്. അതിൽ ചേഞ്ച് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ആർക്കൈവിൽ നിന്ന് മാറ്റിയിട്ട് ഡിലീറ്റ് ആയി കൊടുക്കുക. ഓക്കെ, രണ്ടും ഞാൻ ചേഞ്ച് ചെയ്തിട്ട് ഡിലീറ്റ് എന്ന ഭാഗം സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ബാക്ക് വന്നിട്ട് ഏത് മെയിലാണ് നമുക്ക് ഡിലീറ്റ് ചെയ്യേണ്ടത്, ഒറ്റ സ്വൈപ്പിൽ കണ്ടോ ഇവിടെ ഡിലീറ്റ് എന്ന ഭാഗം വന്നിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആവശ്യമില്ലാത്ത സൈറ്റിൽ നിന്നും വരുന്ന മെയിലുകൾ ഡിലീറ്റ് ചെയ്യാം. പക്ഷേ ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങളുടെ മെയിലിൽ നിന്നും ഇത് പോവുകയില്ല. ഇവിടെ 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ബിൻ എന്ന ഭാഗത്ത് വന്ന് കിടക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് അവിടെയും ആ മെയിലും കൂടി നിങ്ങൾ ഡിലീറ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സ്പേസ് വീണ്ടെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ഞാൻ നേരത്തെ കാണിച്ച പോലെ നിങ്ങൾക്ക് വരുന്ന അനാവശ്യ മെയിലുകൾ എങ്ങനെ സ്റ്റോപ്പ് ചെയ്യാം. അതായത് ഞാനിപ്പോൾ ഈ ഒരു സൈറ്റിൽ നിന്നും എനിക്ക് മെയിലുകൾ നിരന്തരമായിട്ട് വരുന്നുണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ടത് അത് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ അൺസബ്സ്ക്രൈബ് എന്ന ഭാഗമുണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഈ ഒരു സൈറ്റിൽ നിന്നും ഒരിക്കലും തന്നെ നിങ്ങൾക്ക് മെയിൽ വന്ന് ശല്യമാകുകയില്ല. ചിലപ്പോൾ താഴെ എവിടെയെങ്കിലും ആയിരിക്കും അൺസബ്സ്ക്രൈബ് ഉണ്ടാകുക. ഇവിടെ താഴെയൊന്നും കാണുന്നില്ല. ഞാൻ മറ്റൊരു മെയിൽ ഇവിടെ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഈ ഒരു മെയിൽ ഞാൻ ഓപ്പൺ ചെയ്യാണ്. ഇവിടെ മുകളിൽ തന്നെ അൺസബ്സ്ക്രൈബ് ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. പിന്നെ ഈ ഒരു സൈറ്റിൽ നിന്നും നിങ്ങൾക്ക് ഒരിക്കലും തന്നെ മെയിലുകൾ വരില്ല. ഇനി നമുക്ക് കുറച്ച് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ദാ ഇവിടെയുണ്ട് അൺസബ്സ്ക്രൈബ് എന്ന ഭാഗത്ത് ക്ലിക്ക് here. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ദാ ഇവിടെ അൺസബ്സ്ക്രൈബ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കുന്നുണ്ട്. ഉടനെ തന്നെ അതിൽ നിന്നും ആ ഒരു മെയിലിൻ്റെ സൈറ്റിൽ നിന്നും ഇത് അൺസബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. പിന്നെ ആ ഒരു സൈറ്റിൽ നിന്നും ഒരിക്കലും തന്നെ നിങ്ങൾക്ക് മെയിൽ വന്ന് ശല്യമാകുകയില്ല. അങ്ങനെ നിങ്ങൾക്ക് ശല്യമായി തോന്നുന്ന മെയിലുകൾ, അങ്ങനെ ഒരുപാട് മെയിലുകൾ വരുന്നുണ്ടെങ്കിൽ അത് ഈ രൂപത്തിൽ ഞാൻ ഈ കാണിച്ച ഏതെങ്കിലും ഒരു രൂപത്തിൽ അൺസബ്സ്ക്രൈബ് കാണാൻ സാധിക്കും. ഉടനെ തന്നെ നിങ്ങൾ അൺസബ്സ്ക്രൈബ് കൊടുക്കുക. പിന്നെ ആ ഒരു സൈറ്റിൽ നിന്നും ഒരിക്കലും തന്നെ നിങ്ങളുടെ ജിമെയിൽ അക്കൗണ്ടിലേക്ക് മെയിലുകൾ അവർക്ക് അയക്കാൻ സാധിക്കില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ജിമെയിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അനാവശ്യ സൈറ്റിൽ നിന്നും മെസ്സേജുകൾ അല്ലെങ്കിൽ മെയിലുകൾ വരുന്നത് നിങ്ങൾ ഇതുപോലെ സ്റ്റോപ്പ് ചെയ്യുക. ഓക്കെ.
പരമാവധി നിങ്ങളുടെ ജിമെയിൽ അക്കൗണ്ട് ഉപയോഗിച്ച് മറ്റുള്ള അനാവശ്യ സൈറ്റുകളിൽ സൈൻ ഇൻ ചെയ്യാതിരിക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് ഇതുപോലുള്ള അനാവശ്യ മെയിലുകളൊക്കെ വന്ന് നിറയുന്നത്. അപ്പോൾ ഇനി അങ്ങനെയുള്ള സൈറ്റുകളിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങൾ സൈൻ ഇൻ ചെയ്യാതെ തന്നെ മെസ്സേജുകൾ അല്ലെങ്കിൽ മെയിലുകൾ വരുന്നെങ്കിൽ ഞാൻ ഈ കാണിക്കുന്ന പോലെ അൺസബ്സ്ക്രൈബ് ചെയ്യുക. അൺസബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും തന്നെ അവർക്ക് നിങ്ങൾക്ക് ഈ ഒരു ജിമെയിൽ ഐഡിയിലേക്ക് മെസ്സേജുകൾ അല്ലെങ്കിൽ മെയിലുകൾ അയക്കാൻ സാധിക്കില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.